ഭക്തിഗാനമാലയിലൂടെ മലയാള സംഗീത ആസ്വാദകരുടെ ഇടയിൽ ശ്രീകോവിൽ നട തുറന്ന ഗായകൻ കെ ജി ജയന്റെ വിയോഗ വാർത്ത ഏവരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സംഗീത ലോകത്ത് മറക്കാനാകാത്ത സംഭാവനകൾ നൽകി മറഞ്ഞ അദ്ദേഹത്തിന്റെ വേർപാടിൽ വിങ്ങിപ്പൊട്ടിയ മകൻ മനോജ് കെ ജയനെയും കുടുംബത്തെയും മലയാളി പ്രേക്ഷകർ ഏറെ വേദനയോടെയാണ് കണ്ടത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഇതിന് പിന്നാലെ മനോജ് കെ ജയന്റെ ഭാര്യ ആശ അച്ഛന്റെ മരണത്തിൽ കരയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. എന്നാൽ ഇതിനെ പരിഹസിച്ച് ചിലർ രംഗത്തെത്തിയിരുന്നു. എന്തിനായിരുന്നു ഈ നാടകം? ഇതെല്ലാം നാടകമായാണ് തോന്നുന്നത്. ഒട്ടും ഒറിജിനാലിറ്റി ഇല്ല, ആർട്ടിഫിഷ്യലായി തോന്നുന്നു. മനോജ് കെ ജയനേക്കാളും മനോജ് കെ ജയന്റെ ഭാര്യ നന്നായി അഭിനയിക്കുമെന്നാണ് തോന്നുന്നത്. ഇത്തരത്തിലുള്ള മോശമായ കമന്റുകളായിരുന്നു മനോജ് കെ ജയന്റെ ഭാര്യ ആശ അച്ഛന്റെ മരണത്തിൽ കരയുന്ന വീഡിയോയ്ക്ക് താഴെ വന്നിരുന്ന കമന്റുകൾ. എന്നാൽ മനോജ് കെ ജയന്റെ അച്ഛനും മനോജ് കെ ജയന്റെ ഭാര്യ ആശയും തമ്മിൽ വളരെ നല്ല അടുത്ത ബന്ധമായിരുന്നു. സാധാരണ കുടുംബങ്ങളിൽ കണ്ടുവരുന്ന പോലുള്ളതല്ല ഇവർ തമ്മിലുള്ള ബന്ധം. അതിന് തെളിവായി വന്നിരിക്കുന്നത് ഇവരുടെ പഴയകാല ചിത്രങ്ങൾ തന്നെയാണ്. അതിൽ ആശയുടെ മകളുമുണ്ട്. എന്നാൽ ആശ കൈപിടിച്ചിരിക്കുന്ന സ്വന്തം അച്ഛന്റെ കയ്യിലാണ്. ആശയ്ക്ക് അമ്മായി അച്ഛനായിരുന്നില്ല, സ്വന്തം അച്ഛൻ തന്നെയായിരുന്നു മനോജ് കെ ജയന്റെ അച്ഛൻ കെ ജി ജയൻ. അത്രയേറെ അടുപ്പമായിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മനോജ് കെ ജയനും ആശയും തമ്മിൽ വിവാഹം കഴിച്ചതു മുതൽ ഇവരുടെ വീട്ടിലെ കാര്യങ്ങൾ, പ്രത്യേകിച്ചും അച്ഛൻ കെ ജി ജയന്റെ കാര്യങ്ങളൊക്കെയും നോക്കിയിരുന്നത് ആശയാണ്. എന്നാൽ കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ കുടുംബം യു കെയിൽ പോയിട്ട്. അതും മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യാർത്ഥം മാത്രമായിരുന്നു. അതുവരെയും അച്ഛന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത് ആശ തന്നെയാണ്. അച്ഛന് ആശ മരുമകളായിരുന്നില്ല, മകൾ തന്നെയായിരുന്നു. എല്ലാ ഫോട്ടോയിലും ആശയുടെ കൈചേർത്ത് പിടിച്ചിരിക്കുന്ന അച്ഛനെ കാണാവുന്നതാണ്. ചിത്രങ്ങളിൽ മാത്രമല്ല, വേദികളിലെത്തുമ്പോഴും ഷോകളിലെത്തുമ്പോഴും കെ ജി ജയന്റെ കൂടെ ആശയും ഉണ്ടായിരുന്നു. കെ ജി ജയന്റെ പഴയ അഭിമുഖങ്ങളിലെ വാക്കുകളും ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. എന്റെ മരുമകൾ എന്നെ വളരെയധികം ശ്രദ്ധിക്കുന്ന കുട്ടിയാണ്. എന്റെ മകന്റെ ഭാഗ്യമാണ്. അവൾ വന്നതിന് ശേഷമാണ് എന്റെ മകനും ഭാഗ്യം ലഭിച്ചതെന്ന് കെ ജി ജയൻ തന്നെ ഒരിക്കൽ ആശയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരെയും ചിന്തിപ്പിക്കുന്നത്. എനിക്കിനി അച്ഛനില്ല ചേട്ടാ, നമ്മുടെ അച്ഛൻ പോയി എന്നും പറഞ്ഞുകൊണ്ട് വിതുമ്പുകയായിരുന്നു അവർ. മരുമകൾ അമ്മായി അച്ഛൻ ബന്ധമായിരുന്നില്ല ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പകരം മകൾ അച്ഛൻ ബന്ധമായിരുന്നു. ആശയുടെ ജീവിതത്തിൽ ആ വിടവ് നികത്താൻ ഇനി ആകില്ല എന്നതും ഏറെ സങ്കടകരം തന്നെയാണ്. ആശ തന്റെ അച്ഛന് മകളായിരുന്നു എന്നും ഒരു മകളുടെ അച്ഛനുള്ള ഗാഢമായ സ്നേഹത്തെപ്പോലും ചിലർ പരിഹാസത്തോടെ കാണുന്നുവെന്നത് വിഷമമുണ്ടാക്കിയെന്നും മനോജ് കെ ജയൻ പ്രതികരിക്കുന്നുണ്ട്. ആശയ്ക്കുണ്ടായ നഷ്ടം തിരിച്ചറിയുന്ന ആശ മാത്രമാണ്. ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ് അവളുടെ വേദനയെയും അതിന്റെ ഗൗരവത്തെയും അവഗണിക്കുന്നത്. ആശ സഹനശീലിയാണെന്നും കരുണാപൂർവമായ സ്നേഹമാണ് നൽകിയിരുന്നത് എന്നും മനോജ് കെ ജയൻ കെ ജെ ജയനോടൊപ്പമുള്ള കുടുംബ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. പതിവ് പോലെ നെഗറ്റീവ് കമന്റുകൾ പങ്കിട്ടും എത്തുന്നവരുണ്ട്. എന്നാൽ ജയന്റെ കാലിലെ നഖം വരെ വെട്ടിക്കൊടുത്തിരുന്നത് ആശയായിരുന്നു എന്ന് ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ വ്യക്തമാക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇത്രയേറെ സ്നേഹസമ്പന്നമായ അച്ഛൻ മകൾ ബന്ധത്തിനെ പോലും വളരെ മോശമായ രീതിയിൽ കമന്റുകൾ ചെയ്ത് പരിഹസിക്കുന്നത് തികച്ചും വേദനാജനകം തന്നെയാണ്. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.